ഇന്ന് നമുക്കൊരു തിരക്കഥ എഴുതിയാൽ.
ഇപ്പോൾ തിയേറ്ററുകളിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ജീത്തു ജോസഫ് സിനിമയായ മിറാഷിന്റെ ടീം ബിഗ് ബോസ് ഹൗസിൽ പ്രൊമോഷനുമായി എത്തിയിരിക്കുകയാണ്. മിറാഷിന്റെ ട്രെയിലറിൽ നിന്നും സിനിമയുടെ കഥ എഴുതാൻ മത്സരാർത്ഥികളടങ്ങിയ ടീമുകളോട് പറയുന്നു. ജീത്തു ജോസഫിന്റെ കൂടെ ആസിഫ് അലിയും അപർണ ബാലമുരളിയും സീസൺ 6 റണ്ണറപ്പായ അർജുനും വീട്ടിലേക്ക് കയറുന്നു. കഴിഞ്ഞ സീസണിൽ ജീത്തു ജോസഫ് ഒരു ചിത്രത്തിൽ അവസരം കൊടുക്കാമെന്ന് അർജുന് വാക്ക് നൽകിയിരുന്നു.
കാര്യങ്ങൾ നിങ്ങളോടൊക്കെ സംസാരിക്കണമെന്നുണ്ട്, പക്ഷെ
ആസിഫ് അലിയും ബിഗ് ബോസ് കാണുന്ന ഒരു പ്രേക്ഷകനാണെന്ന് തോന്നുന്നു. സിനിമാ മേഖലയിൽ സുരാജിന്റെ ഒരു സ്കിറ്റിൽ അനീഷിന്റെ ഡയലോഗ് പറഞ്ഞത് വൈറലായിരുന്നു.
പ്ലാറ്റ്ഫോമിൽ നിന്ന് എനിക്ക് കുറേ പ്രഷ്യസ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ട്.
മിറാഷ് ഞാൻ കണ്ട സിനിമയാണ്. അർജുന് ചെറിയ റോളാണുള്ളതെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ലാതെ അർജുൻ ആ ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്.
കിരണെ ചുറ്റിപ്പറ്റിയാണ് ഈ കഥ.
കിരൺ എന്നത് ആസിഫ് അലിയുടെ കഥാപാത്രത്തിന്റെ പേരാണ്. അനീഷിന് തെറ്റി. അപർണ ബാലമുരളിയെ ചുറ്റിപ്പറ്റിയാണ് കഥ മുന്നോട്ട് പോകുന്നത്. നന്നായി കഥ പറഞ്ഞവരെ തിരഞ്ഞെടുക്കലാണ് ജീത്തു ജോസഫിന്റെ ജോലി.